അപ്പച്ചനും കൊച്ചുമോനും കൂടെ എന്തുവാ കാണിക്കുന്നത് രാവിലെ? ഓ ഓ, തോരൻ വെക്കാനല്ലേ? ബീറ്റ്റൂട്ടിൻ്റെ ഇല കണ്ടിക്കുവാ. ബീറ്റ്റൂട്ടൊക്കെ വലുതായി അല്ലേ? നമുക്ക് ബീറ്റ്റൂട്ടും പറിക്കാമല്ലോ ഉടനെ തന്നെ. ഇടക്ക് നടക്കുന്ന പറിക്കുക അല്ലേ? ഇടക്ക് നടക്കുന്ന കണ്ടിച്ചെടുക്കുക ഇല. ഓ, ബീറ്റ്റൂട്ടൊക്കെ കൂടുതൽ മുകളിലാണ് ഉണ്ടായിരിക്കുന്നത്. നമ്മൾ താഴെയല്ലേ കുഴിച്ചിട്ടത് ഇതിൻ്റെ ബീജം ആണല്ലേ?
ബീറ്റ്റൂട്ടല്ലെങ്കിലും മേലില്ലായിരുന്നു.
കണ്ടോ, നല്ല വലിയ സൈസാണേ, ചെറുതല്ല. അമ്പോ, ഭയങ്കര വലുത്.
ദേ അമ്മ ഇവിടെ ഉണ്ട്.
എവിടാ?
ദേ ഇവിടെ, ദേ കണ്ടോ?
ആ, എല്ലാം ആയിട്ടുണ്ട് കേട്ടോ, എല്ലാം ആയിട്ടുണ്ട്. നമുക്ക് വലുത് തിരിഞ്ഞ് പറിക്കണം.
ദേ.
ഇപ്പം ഇല പറിക്കാം. ഇതാണ്ട് ആണ്ടോ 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 മോളിലാണ് ഇത് വന്ന് നിൽക്കുന്നതെല്ലാം.
ഞാൻ അവിടെ.
അതാണ്ട് അത് നല്ല വലുതാണേ. നമ്മുടെ പയർ കൃഷിയും ഒക്കെ അടിപൊളിയായിട്ടുണ്ടാകുന്നുണ്ട് കേട്ടോ. ഒരു 3-4 പ്രാവശ്യം ഞങ്ങൾ മെഴുക്കുപുരട്ടിയും തോരനും ഒക്കെ വെച്ചിട്ടുണ്ടേ. അതാണ് കണ്ടോ, സൂപ്പറായിട്ടുണ്ടാകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഇല കൊണ്ട് നമുക്ക് അടിപൊളി ഒരു തോരൻ ഉണ്ടാക്കണം കേട്ടോ. ഇവിടെ നിന്ന് ആസ്വദിച്ച് ചായയൊക്കെ കുടിക്കാനായിട്ടൊരു ഷെഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടേ.
വിലയും
ഇതാ കണ്ടോ, ഇതിനകത്ത് ഞങ്ങൾ രാവിലെയും വൈകിട്ടൊക്കെ ചായയും സ്നാക്സും ഒക്കെ കഴിക്കുന്ന ഇതിനകത്തിരുന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് ഇത്. നമ്മളിതിൻ്റെ തണ്ടിങ്ങനെ മാറ്റുക കേട്ടോ, നമ്മുടെ ചീരയുടെ തണ്ട് മാറ്റുന്ന മാതിരി.
അത് ഉപയോഗിക്കുമായിരുന്നു.
ആ, ഇതെടുക്കണം. ഇതെല്ലാം നമ്മൾ ലാസ്റ്റിൽ വൃത്തിയായിട്ട് കഴുകിയൊക്കെയാണ് എടുത്ത് തോരൻ വയ്ക്കുന്നത്. കാരണം നമ്മൾ ഇലയുടെ തണ്ട് അത് കണ്ടിച്ചെടുത്തതാ ഇങ്ങനെ. ഇതാ, ഇതിനെന്താ പറയുന്നത്? ഇതിനെന്താ വെച്ചാ പറയുന്നത്?
നാരെടുത്ത് കളയണ.
നാര്. ആ, ഇതിൻ്റെ നാരിങ്ങനെ എടുത്ത് കളയണം. ദേ കണ്ടോ, ഇതിങ്ങനെ എടുത്ത് കളയുന്നത് എന്തിനാണെന്നറിയാമോ? നമുക്ക് ഇലയുടെ കൂടെ തന്നെ ഇട്ട് പെട്ടെന്ന് വേവിച്ചെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ പെട്ടെന്ന് വേഗത്തുമില്ല, ഇത് കടിക്കുകയും ചെയ്യും. നമ്മൾ ചീരയ്ക്ക് ഉണ്ടാകത്തില്ലേ അതുപോലെ. അപ്പോൾ നമ്മൾ ഇതെല്ലാം ഇങ്ങനെ എടുത്ത് മാറ്റണം കേട്ടോ. അതിൻ്റെ ഇലയുടെ തണ്ട് അതേന്നുള്ളതാണ് ഇത്.
തണ്ടെല്ലാം കൂട്ടിപ്പിടിച്ച് ഇതാ ഇങ്ങനെ ചെറിയ ഇതായിട്ട് അരിഞ്ഞെടുക്കാം. വലിയ കട്ടി വരാൻ പാടില്ല കേട്ടോ. കട്ടി കുറച്ച് ഇങ്ങനെ എല്ലാം അരിഞ്ഞെടുത്തുകൊണ്ട് വരാം നമുക്ക്. കണ്ടോ, ഇതുപോലെ നമ്മൾ ദാണ്ടെ ഇലയെല്ലാം നമ്മൾ ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വെള്ളത്തിൽ കുറച്ച് നേരം മുക്കി വെച്ചിരുന്നേ. നമ്മൾ ഇതിൽ വിഷമൊന്നും അടിക്കാത്ത കൃഷിയാണ്, നമ്മുടെ സ്വന്തം കൃഷിയല്ലേ. എങ്കിലും ഇതിനകത്ത് പുഴുക്കളോ കീടങ്ങളോ ഒക്കെ ഉണ്ട്, ചത്തു പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളതങ്ങനെ ചെയ്തത്. എന്നിട്ട് ദാണ്ടെ അരിപ്പ പാത്രത്തിൽ അരിച്ച് വെക്കുവാണ്. ഇനി ഇതാ നമുക്ക് ഈ ഇലയെല്ലാം എടുത്തിട്ട് നമ്മൾ ചീര അരിയുന്ന പോലെ തന്നെ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുത്തോണ്ട് വരാം. ഫുള്ളും അരിഞ്ഞെടുത്തോണ്ട് വരാമേ. ഇതാ ഇങ്ങനെ നമ്മൾ തവ അടപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അത് എണ്ണ ഒഴിച്ചിട്ടുണ്ട്, അതും ചൂടായിട്ടുണ്ട്. നമുക്കിനി കുറച്ച് കടുകിട്ട് കൊടുക്കാം. അത് പൊട്ടട്ടെ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ചെറിയ ജീരകം അതും കൂടി ഇട്ട് കൊടുക്കണേ. അത് രണ്ടും കൂടെ കിടന്ന് പൊട്ടട്ടെ. ഇനി നമ്മളതെല്ലാം പൊട്ടി ഇട്ടുണ്ട്, കടുകും ജീരകമൊക്കെ പൊട്ടി. ഇനി ഇതാ പച്ചമുളക് ഇട്ട് കൊടുക്കുവാണ്. ഞാൻ പച്ചമുളക് നീളത്തിലരിഞ്ഞത്, കൊച്ചുമക്കളുണ്ട്, അവർക്ക് വേണമെങ്കിൽ എടുത്ത് മാറ്റാമല്ലോ, മുളക് കടിച്ച എരിയും. ഇനി നമ്മൾ വെളുത്തുള്ളിയായിട്ട് കൊടുക്കുന്നത്. കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. അതിന് ശേഷം ഒരു സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാമേ. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ താണ്ടെ നേരത്തെ അരിഞ്ഞു വെച്ച ബീട്രൂട്ടിൻ്റെ ഇലയുടെ തണ്ട് അതും കൂടി ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നല്ല രീതിയിൽ വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴന്നിട്ടുണ്ട്, ഇതാ കണ്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങാപ്പീരയാണ് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങാപ്പീര നേരത്തെ ഇട്ടിങ്ങനെ ഒന്ന് വഴറ്റിയാലുണ്ടല്ലോ നല്ല ടേസ്റ്റായിരിക്കും തോരന്. എല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്ത് ഇടുന്നതിനേൽ നല്ലതാണ് ഇങ്ങനെ ഒന്ന് വഴറ്റി നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുന്നത്. അപ്പം നമ്മൾ ഇട്ട് കൊടുത്ത തേങ്ങാപ്പീര എല്ലാം നന്നായിട്ട് വഴന്നിട്ടുണ്ട് കണ്ടോ. അതാണ്ടേ. ഇനി നമുക്ക് മസാലകൾ കുറേശ്ശെ ഇട്ട് കൊടുക്കാം.
ആദ്യം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം കുറച്ച് മുളക് പൊടി എരിവനുസരിച്ച് ഇട്ട് കൊടുക്കാം. നമുക്ക് എരിവ് കൂടുതൽ വേണ്ടവർക്ക് വേണം ഇച്ചിരി കൂടുതലൊക്കെ ഇടാട്ടോ. അതിന് ശേഷം കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, കുറച്ചല്ല ആവശ്യത്തിന് ഉപ്പ്, അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നല്ല രീതിയിൽ വഴറ്റണേ. മുളകിൻ്റെ മഞ്ഞപ്പൊടിയുടെ ഒക്കെ പച്ചമണമൊക്കെ മാറി കിട്ടും നന്നായിട്ട് വഴറ്റി കൊടുത്താൽ. അങ്ങനെ നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഉണ്ടോ? ഇനിയാണ് നമ്മളിതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന ഇല, നമ്മുടെ ബീറ്റ്റൂട്ടിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഞങ്ങളിവിടെ ചീര വിത്ത് പാകിയായിരുന്നു കേട്ടോ, അത് കിട്ടിയില്ല. പക്ഷേ അതിന് പകരം ഇതിൻ്റെ ഇല കിട്ടിയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റും ഹെൽത്തിയുമായിട്ടുള്ള ഒരു തോരനാണിത്. നമ്മുടെ ചീര പോലെ, ചീരയുടെ തോരൻ പോലെ തന്നെ ഇരിക്കുമേ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മസാലയും തേങ്ങാപ്പീരയെല്ലാം ഇതിൽ മിക്സ് ചെയ്ത് വരട്ടെ. ചെറുതായിട്ട് താഴെ പോകാതെ മിക്സ് ചെയ്തെടുക്കാം. ഇതാ നമ്മൾ ഇലയിലെ എല്ലാ മസാലകളെല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അതുപോലെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു മിനിറ്റ് മാത്രമേ വെക്കാവുള്ളൂ, മൂടി വെക്കാവുള്ളൂ. നമുക്കൊന്ന് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം, ഒന്ന് ആവി കയറ്റിയെടുക്കാം. ഇപ്പോൾ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടേ, നമുക്കൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, വെള്ളമൊക്കെ ഉണ്ട്. ഇനി നമുക്കിത് അടച്ച് വെക്കണ്ട. ഇനി ഇങ്ങനെ തുറന്ന് വെച്ച് ഇളക്കി ഇളക്കി ഇതിൻ്റെ വെള്ളം പറ്റിച്ച് തോർത്തിയെടുത്താൽ മാത്രം മതി. അപ്പം നമ്മുടെ തോരൻ ഉണ്ടോ, ബീറ്റ്റൂട്ട് ഇല തോരൻ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഉഗ്രനാണ്. ചപ്പാത്തിക്കും ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയ ഏറ്റവും ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള തോരനാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.